നായിക്കോറിന് പരിപ്പിന്റെ ഗുളികയാണ്, ടാബ്ലറ്റ്.
സ്റ്റാമിന.
ആ ആ ആ ആ
നമ്മളെ അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാ കുഞ്ഞാന്റെ അടുത്തൊന്നും പോകണ്ട, ഇവിടെ വന്നാ മതി.
നായിക്കോറിന് പരിപ്പിന്റെ ഗുളിക
അതെ, അതെ. എല്ലാം ഉണ്ട്. അപ്പൊ ഇനി ഇതെന്ത് മൈലാഞ്ചിയാണ് ഇതിലെ?
എല്ലാം ഒരു കുടക്കീഴിൽ. ആ നമ്മള് നാടൻ മൈലാഞ്ചില്ലേ, നാടൻ മൈലാഞ്ചി ഇല ഉണക്കി പൊടിക്കുന്നത്.
ആ ആ
അത് നമ്മൾ മിഷീനിലിട്ടാണ് ഇല ഉണക്കുന്നത്. മിഷീനിലിട്ട് ഇല ഉണക്കിയിട്ടുണ്ടെങ്കിൽ പച്ചനിറം തീരെ മങ്ങൂല.
മാമൂല
അപ്പൊ നമ്മൾ നല്ല ഇല ഉണക്കി ഡ്രയറിലിട്ട് ഉണക്കിയിട്ട് മിഷീനിലിട്ട് പൊടിക്കും.
പൊടിക്കണത്.
അപ്പൊ നമ്മൾ അതുകൊണ്ട് ട്യൂബ് ഉണ്ടാക്കാം, കെമിക്കൽ ഇല്ലാതെ ട്യൂബ് ഉണ്ടാക്കാം.
ആ ആദ്യം ആ ഭാഗത്ത് എത്ര വർഷമായി?
മുടി ഹെന്ന ചെയ്യാം. അല്ലേ? പന്ത്രണ്ട് വർഷമായി, പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
പന്ത്രണ്ട് വർഷമായിട്ടില്ല. ഈ അമുക്കൂര് പൊടി എന്ന് പറഞ്ഞാൽ എന്താ?
അമുക്കുലും നയിക്കുന്നൊക്കെ നമ്മൾ ഉത്തേജനം മരുന്നില്ലേ, കൗണ്ടൊക്കെ കൂടാന്, ബീജോൽപാദനം ഉണ്ടാവാന്, അതിനൊക്കെയുള്ളൊരു നാടൻ മരുന്നുകളാണ്.
ആ ആ നാടൻ മരുന്ന്.
ആ ആയുർവേദാണ്.
അതേതാ സാധനം? ഏതാ?
അമുക്കുലും നയിക്കുറണ പരിപ്പും അമുക്കുലും പൊടിച്ചതൊക്കെ. നീലാംബരി,
നീലാമ്പരി ഇങ്ങനെ പോണുണ്ടല്ലേ?
മൈലാഞ്ചി നീലാംബരിയൊക്കെ നല്ല റിസൾട്ടുള്ള സാധനം, നല്ല റിസൾട്ടുള്ള മുടി കറക്കാന്.
തല മുടി കറക്കാന് കറക്കണ്ട.
ആക്കണോരുണ്ട് പെരേല്.
അതെ, ചെയ്യുന്നവരുണ്ട്.
എന്താ റേറ്റ് ഉണ്ട്? ഇത് എത്ര എത്ര ഗ്രാമിലാണ്?
അത് നൂറ് ഗ്രാമിന് എൺപത് രൂപ.
നൂറ് ഗ്രാമിലല്ലേ? എത്ര? അമ്പതാ?
എൺപത്.
എൺപത് അല്ലേ?
ഉം എന്താ
മൈലാഞ്ചി
ഉം ഇതാ മൈലാഞ്ചി.
മേലാഞ്ചി കൊടുക്കും, മേലാഞ്ചി കൊടുക്കും.
ഉം നീലാംബരി വേണ്ടേ? ഗുളിക വേണ്ടേ?
മൈലാഞ്ചി ഒരു കാര്യമില്ല.
ചെയ്യാനറിയാനിട്ടാണ്, ചെയ്യാനറിയാനിട്ട്.
ഇവിടെ ഈ ചേച്ചിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാല്
നമ്മളെ നാടൻ മൈലാഞ്ചി,
ഇതെന്തിനാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്?
അത് വെറുതെ പോസിറ്റീവ് എനർജി.
ഇതൊക്കെ സാധനം വെള്ളത്തിലിട്ട് എന്തിനിട്ട് വെച്ചാ?
അത് നാരങ്ങ, അത് വെറുതെ നമ്മള് പോസിറ്റീവ് എനർജിയാണ്.
ഇതെന്താ സാധനം?
അത് കൂവപ്പൊടി, പിലാത്തി കൂവ.
കൂപ്പടി.
നമ്മള് വിരകാനൊക്കെ, വിരകാന് മൂത്രം കട മൂത്ര കടച്ചിലൊക്കെ വെള്ളം കാച്ചിട്ട് കുടിക്കും.
ആ, ഇത് വെള്ള കൂപ്പടി. പക്ഷെ ഇതിന് വേറെ തന്നെ കളറ് ചെറിയ വ്യത്യാസം.
അല്ല, അത് കാട്ടുകൂവയ്ക്ക് നമ്മള് ഒരു നീലക്കൂവ ഉണ്ടല്ലോ, ഇഞ്ചി കൂവ പോലത്തെ ആ കൂവയ്ക്ക് നമ്മൾ നല്ല വിലയുണ്ടാവും, ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഉണ്ടാകും.
ആ
ഇത് പിലാത്തി കൂവ പറയും. പിലാത്തി നമ്മള് വിരകി തിന്നണ കൂവയാണ്. വിരകി തിന്നാ കാച്ചി കുടിക്കും ചെയ്യാം, കുഴപ്പമില്ല.
ഇതെന്താ വ്യത്യാസമുണ്ട്?
രണ്ട് വ്യത്യാസമുണ്ട്. ഇത് വെള്ളക്കൂവാന്ന് പറയും.
ഇതെത്ര? വെള്ള പൂവാ അല്ലേ?
വെള്ളക്കൂവ, വെള്ളക്കൂവ.
ഇത് എത്ര? നൂറ് റുപ്യ?
ആ അത് നാന്നൂറാണ്, നാന്നൂറ്
നാനൂറ്. നാനൂറ്.
നാനൂറ് തൂക്കം.
നൂറ് റുപ്യ, നാന്നൂറാകുമ്പോ തൂക്കത്തിന് നൂറ് റുപ്യ, നൂറ് റുപ്യ.
ഇത്
ചക്കര കൊല്ലി, ഷുഗർ കുറയ്ക്കാനുള്ള മരുന്ന്.
ആ ആ ഇതെങ്ങനെ വെള്ളത്തിലിട്ട് കുടിക്കുക?
ഷുഗറിന് വെള്ളം തിളപ്പിച്ച് ഒരു നാല് ഇലയിടുക, രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിക്കുക.
ആ
രാവിലെയും രാത്രി ഓരോ ഗ്ലാസ് കുടിക്കുക. ഷുഗർ ഉള്ളവർ മാത്രം. ക്ഷീണം മാറാനേ, വേദനകൾ മാറാനേ, അതുപോലെ തന്നെ നീർക്കെട്ടൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഷുഗർ പേഷ്യൻ്റുകാർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുമ്പോ. അപ്പൊ നമ്മള് ചക്കരക്കൊല്ലി കഴിക്കുമ്പോ നല്ല റിസൾട്ടാ, നല്ല റിസൾട്ടുമാണ്.
നിങ്ങളാണ് കൊടുക്കണ പാക്കിന് അൻപത് റുപ്യ ഉള്ളൂ.
അമ്പത് രൂപയുള്ളൂ.
ഇത്ര തോനുണ്ടല്ലത്.
അത് വെയിറ്റ് ഉണ്ടാവില്ല, അമ്പത് ഗ്രാം ഉണ്ടാവുള്ളൂ. പതിനഞ്ച് ദിവസം എത്ര ആ നാല് ഇലയിട്ടിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക.
കുറെ കുറച്ച്. ആ,
രാവിലെയും രാത്രി ഓരോ ഗ്ലാസ് കുടിക്കും.
അപ്പൊ നിങ്ങളിവിടെ വന്നാൽ ഈ ടൈമിൽ ഇവിടെ ഉണ്ടാവും?
ആ ഞാൻ എല്ലാ ദിവസവും ഉണ്ടാവും, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
<laughs> <laughs>
കച്ചവടക്കാരൻ.
എല്ലാ ദിവസവും കച്ചവടമുള്ള ദിവസം.
ഇവിടുത്തെ റാണി, ഇവിടുത്തെ
അതെ,
ഫ്രൂട്ട് കച്ചവടമല്ലേ?
ഇവിടുത്തെ ഇവിടുത്തെ റാണിയാണ്.
ഇവിടുത്തെ റാണി. പത്ത് റുപ്യ ആട്ട് മുത്തേ, പത്ത് റുപ്യ ആട്ട് പൊന്നോ, കാട്ടുമുത്ത.
അപ്പൊ ഇവിടെ നാടൻ മൈലാഞ്ചി മുതലാണ് ഒറ്റയടിക്ക് അറുപതാക്കി.
ആ പറയല പൊന്നോ, അത് നൂറാമ തേച്ചുണ്ട്.
ആദ്യം എത്രയാ?
അത് അമ്പത് ഗ്രാമ്, അത് തന്നെ അമ്പത് ഗ്രാമ്. ആ അതിപ്പോ നൂറ് ഗ്രാമ് തേച്ചുണ്ട് തന്നെയല്ലേ. അത് മക്കള് പാക്ക് ചെയ്യുമ്പോ നൂറ്റിനാല് ഗ്രാമൊക്കെയാണ് കൊടുക്കണല്ലേ.
ഓ, ഭയങ്കര
നീലാംബരി ഒരു ഇല തന്നെയാണ്. നീലഭൃംഗാദി വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കണ ഒരു നീലം നീലാംബരി ഒരു ചെടിയാണ്.
അത് ചേർത്തിട്ടാണ് വരണത്.
ആ അല്ല, ആ ആ ഇല ഉണക്കി പൊടിക്കണ ഇലന്നെ നീലാംബരി തന്നെ ഇലന്റെ ആ
ആ ഉണക്കി പൊടിച്ചാണ്. അപ്പൊ ഇത് മെയിലാ ശരിക്കും പിന്നെ മെയിലാഞ്ചിന്റെ ഇല അല്ല.
പോലെ മൈലാഞ്ചി മൈലാഞ്ചി ചോപ്പന്നെ, പക്ഷെ നീലാംബരി കറക്കുന്ന സാധനം.
ആ ആ
നമ്മള് ഷേവ് ചെയ്താ ഒരു തരുന്നൊരു കല്ലുണ്ട്, ആ കല്ല് നീലാംബരിയിൽ ഉപയോഗിച്ചാലേ നല്ല കറുപ്പ്
ആ ആ കറുപ്പ് കിട്ടൂലേ? അപ്പൊ ഇവിടെ വരെ ഇട്ടതാ നമ്മളെ തിരൂർ മാർക്കറ്റിൽ കേറുന്ന സ്ഥലത്താണ് ചേച്ചി ഇരിക്കണേ. അപ്പൊ ഇതാ അതിന്റെ അങ്ങേ പുറത്ത് നമ്മളെ കാക്കി ഇരിക്കണ്ടാവും മാങ്ങ ഇതൊക്കെ ഉണ്ട്.
നീലമാങ്ങ, പച്ചമാങ്ങ,
ആ എന്ത് വാങ്ങയാണ് വാങ്ങാൻ?
അത് നീലമാങ്ങ, അത് സിന്ദൂര മാങ്ങ, മൂവാണ്ട മാങ്ങ, ആ പിന്നെ പച്ചമാങ്ങ അതാ, ഉം.
മൂവാണ്ട മാങ്ങ, ഇത് മാങ്ങ. ഇല മാങ്ങ.
ചാമ്പക്കതാ. ഉം.
നിങ്ങൾ കുറവുണ്ടോ റേറ്റ് ഒക്കെ?
ഏ റേറ്റ് വളരെ കുറവാ.
നല്ല കുറവുണ്ട് അല്ലേ?
രണ്ട് കിലോ നൂറ്, രണ്ടര കിലോ നൂറ് ഒക്കെയാണ് പച്ചമാങ്ങ അടിക്കുന്നത്.
ആ നല്ല കുറവുണ്ട്. ഓക്കെ. അപ്പൊ ഈ സൈഡിൽ പോയാൽ ഈ കാക്കാൻ്റെ അടുത്ത് മാങ്ങ ഉണ്ടാവും, വാങ്ങിക്കോളും.
ആ
എന്താ പേര് നിങ്ങളെ?
ഇത് പേര് അർഷല്, അർഷല് തിരൂര്.
ഏഹ് അഫ്സൽ. എവിടെ സ്ഥലം? തിരൂര്. ഇവിടെ തന്നെ അല്ലേ?
ആ
ആ ഓക്കെ.
കറുക്കാൻ
ആ
ഷുഗർ പോവോ?
ഗ്യാരണ്ടി വരും, കുറയുന്നുള്ളതിന് ഫുൾ ഗ്യാരണ്ടി.
ഓക്കെ. ഇതെന്താണ് ഗുളിക കാണുന്നത്?
അത്
അതന്നെ അതന്നെ
ഏത്
നായിക്കറിന് പരിപ്പിന്റെ ഗുളികയാണ്, ടാബ്ലറ്റ്, ആയുർവേദാണ്.
Stamina stamina.
Stamina.
ആ ആ ആ
പാണ്ടിക്കാട് കുഞ്ഞാ കുഞ്ഞാന്റെ അടുത്തൊന്നും പോവണ്ട, ഇവിടെ വന്നാ മതി അല്ലേ?
നായിക്കറിന് പരിപ്പിന്റെ ഗുളിക.
ചാടിച്ചാടിക്കട്ടെ ചാടിച്ചാടിക്കട്ടെ.
ഏ? അതെ അതെ, എല്ലാം ഉണ്ട്. അപ്പൊ ഇനി ആ
എല്ലാം ഒരു കുടക്കീഴിൽ. വേണ്ട, തിരൂർക്ക് വന്നാ മതി, തിരൂർ മാർക്കറ്റിലേക്ക് വന്നാ മതി, തിരൂർ മാർക്കറ്റിലേക്ക് വരൂ.
വേണ്ട, തിരൂർക്ക് വന്നാ മതി.
എല്ലാം ഒരു കുടക്കീഴിൽ എത്തിച്ചു കൊടുക്കും കൊറിയറായിട്ട്.
എല്ലായിടത്തും എത്തിച്ചു കൊടുക്കൂല? ആ കൊറിയറായിട്ട് എന്ത് സാധനം വിളിച്ചാല്.
അതായത് ഏത് മരുന്നിനും നമ്മളെ കോണ്ടാക്ട് ചെയ്താലും നമ്മളെ phone number triple nine five one five four nine six three.
ആ ആ ആ ആ ആ ഓക്കെ.
അതിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേര് ലത എന്നാണ്.
ആ
അതിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ സർവീസ് ഉണ്ട്, അഡ്രസ്സ് വിട്ടാൽ മതി, സാധനം കൊറിയർ വഴി എത്തിക്കും, ഏത് ജില്ലയിലേക്കാണെങ്കിലും.
ആ ആ എത്തിക്കൂല. ഓക്കെ.